ബക്രീദ് ദിനത്തിലെ മൃഗബലിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യരുത് എന്ന മുന്നറിയിപ്പ് നൽകി ബിജെപി നേതാവും ജമ്മു കാശ്മീർ വഖഫ് ബോർഡ് ചെയർപേഴ്സണുമായ ദരാക്ഷൻ ആൻഡ്രാബി. മൊറാക്കോ എന്ന മുസ്ലിം രാഷ്ട്രത്തിനെ പോലെ തന്നെ മാതൃകാപരമായ മറ്റൊരു തീരുമാനം എടുത്തിരിക്കുകയാണ് കശ്മീർ വഖഫ് ബോർഡ്. ബക്രീദിനായി സുരക്ഷാ സേനയുടെയും സിവിൽ ഭരണകൂടത്തിന്റെയും പിന്തുണയോടെ സമഗ്രമായ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ടെന്നും ദരാക്ഷൻ ആൻഡ്രോബി പറഞ്ഞു. സിവിൽ ഭരണകൂടത്തിലെ എല്ലാ ഉദ്യോഗസ്ഥരും ഇവിടെ സുരക്ഷയ്ക്കുണ്ട്. ഈദുൽ അദ്ഹയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. സുരക്ഷയും സിവിൽ ഭരണകൂടവും ഇല്ലാത്ത സാഹചര്യത്തിൽ അത് സാധ്യമല്ല. യോഗത്തിൽ ഞങ്ങൾ നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്തു. ചിലർ ആചാരങ്ങളുടെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു, സമൂഹത്തിൽ ഭിന്നത സൃഷ്ടിക്കുന്നു. ഇത് സംഭവിക്കരുത്, ദരാക്ഷൻ ആൻഡ്രോബി പറഞ്ഞു. ബലിയർപ്പണ ചടങ്ങിന്റെ വീഡിയോകളോ ഫോട്ടോകളോ എടുക്കുകയോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുകയോ ചെയ്യരുത് എന്ന് ഈദ്ഗാഹ് ഇമാം മൗലാന ഖാലിദ് റഷീദ് ഫറങ്കി മഹാലിയും പറഞ്ഞു. ബലി എന്നാണ് അദ്ഹ എന്ന അറബി വാക്കിന്റെ അർത്ഥം. ഈദുൽ അദ്ഹ എന്നാൽ ബലി പെരുന്നാൾ. വലിയ പെരുന്നാൾ എന്ന വാക്ക് ബലി പെരുന്നാൾ എന്ന പദത്തിൽ നിന്ന് പിന്നീടുണ്ടായതാണ്. ബക്രീദ് എന്ന വാക്കും പിൽക്കാലത്ത് പ്രചാരത്തിലായതാണ്. ബക്കരി ഈദ് എന്ന രണ്ട് വാക്കിൽ നിന്നാണ് ബക്രീദ് ഉണ്ടായത്. ബക്കരി എന്നാൽ ആട് എന്നർത്ഥം. എന്നാൽ അൽ ബക്ര എന്നാൽ മൃഗം എന്നാണ്. മൃഗത്തിനെ ബലി കൊടുത്തു എന്ന അർത്ഥത്തിൽ ബക്ര ഈദ് ബക്രീദ് ആയി. ഇസ്ലാമിക വിശ്വാസപ്രകാരം ഇബ്രാഹിം നബി സ്വന്തം മകനെയാണ് അള്ളാഹുവിന്റെ പ്രീതിക്കായി ബലി കൊടുക്കാൻ തയ്യാറായത്. അതിന്റെ പ്രതീകമാണ് ചില രാജ്യങ്ങളിൽ ഇപ്പോഴും ആചാരത്തിന്റെ ഭാഗമായി നടത്തുന്ന മൃഗബലി. പ്രവാചകനായ ഇബ്രാഹിം നബി തന്റെ ആദ്യ മകൻ ഇസ്മായിലിനെ ദൈവകൽപ്പന മാനിച്ച് ബലി നൽകാൻ ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ബലി പെരുന്നാൾ. നീണ്ട കാലത്തെ കാത്തിരിപ്പിന് ശേഷം കിട്ടിയ മകനാണ് ഇസ്മായിൽ. ഒരിക്കൽ അള്ളാഹു സ്വപ്നത്തിൽ വന്ന് ഏറ്റവും പ്രിയങ്കരമായത് എന്താണോ അത് ത്യജിക്കാൻ ഇബ്രാഹിമിനോട് ആവശ്യപ്പെട്ടു. ദൈവകൽപ്പന അനുസരിച്ച് തന്റെ പ്രിയ പുത്രനെ ബലി കൊടുക്കാൻ ഇബ്രാഹിം തീരുമാനിച്ചു. ഇക്കാര്യം അറിഞ്ഞ മകനും എതിർവാക്ക് പറഞ്ഞില്ല. എന്നാൽ ഇബ്രാഹിമിന്റെ ഭക്തിയിൽ അള്ളാഹു സംപ്രീതനായി. ബലി നൽകുന്ന സമയത്ത് ദൈവദൂതൻ എത്തുകയും ഇസ്മായിലിനെ മാറ്റി ആടിനെ വെക്കുകയും ചെയ്യുന്നു. ഈ ദിനത്തിന്റെ ഓർമ്മ പുതുക്കലാണ് ബലി പെരുന്നാളായി ആചരിക്കുന്നത്. അള്ളാഹുവിന്റെ കൃപയാൽ ഇബ്രാഹിമിന് ഇസ്ഹാഖ എന്നൊരു പുത്രനും കൂടി ജനിച്ചു. ദൈവപ്രീതിക്കായി മനുഷ്യനെ ബലി നൽകരുത് എന്ന സന്ദേശവും ബലിപെരുന്നാൾ നൽകുന്നു. ഈ ദിവസം അറവുമാടുകളെ ബലി കൊടുക്കുന്നത് പെരുന്നാളിന്റെ പ്രധാനപ്പെട്ട ആചാരങ്ങളാണ്. മൊറാക്കോ എന്ന മുസ്ലിം രാഷ്ട്രം എടുത്ത തീരുമാനം ഏറ്റവും മാതൃകാപരമായത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതും ഇക്കൂട്ടത്തിലാണ്. ഈദുൽ അദ്ഹയ്ക്ക് മുമ്പ് മൊറാക്കോയിലെ മൃഗവിപണികൾ മൊറോക്കൻ ഭരണകൂടം അടച്ചുപൂട്ടി. ഇതോടൊപ്പം ആടുൾപ്പെടെയുള്ള ഒരു മൃഗത്തെയും ബലിയർപ്പിക്കരുത് എന്ന ഉത്തരവുകളും പുറപ്പെടുവിച്ചിരുന്നു. മൊറാക്കോ വേൾഡ് ന്യൂസിനെ ഉദ്ധരിച്ചാണ് ഈ റിപ്പോർട്ട് പുറത്തുവന്നത്. ഈദുൽ അദ്ഹയ്ക്ക് മുന്നോടിയായി പരമ്പരാഗത മൃഗബലി നിർത്തലാക്കാൻ രാജഭരണകൂടം നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. അതിനുശേഷം മൊറാക്കൻ ഭരണകൂടം രാജ്യത്തുടനീളമുള്ള മൃഗവിപണികൾ അടച്ചുപൂട്ടാനുള്ള ഒരു ക്യാമ്പയിൻ ആരംഭിച്ചു. രാജ്യത്തുടനീളമുള്ള കന്നുകാലികളെ സംരക്ഷിക്കുന്നതിനായി മുഹമ്മദ് ആറാമൻ രാജാവിന്റെ ഈ നിർദ്ദേശം ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്ക് മാതൃകാപരവും പ്രബോധനപരവുമാണ്. വർദ്ധിച്ചുവരുന്ന മാംസവിലയിൽ ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കുന്നതിനും കുറഞ്ഞുവരുന്ന കന്നുകാലികളുടെ എണ്ണം സംരക്ഷിക്കുന്നതിനും പരമ്പരാഗത ബലികളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ഈ വർഷം ആദ്യം രാജാവ് മൊറോക്കൻ ജനതയോട് അഭ്യർത്ഥിച്ചിരുന്നു. News desk Karma News.